Dilesht വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ thiruvananthapuram നഗരത്തിൽ ഒരു ദിവസം കൊണ്ട് കാണാൻ കഴിയുന്ന 7 സ്ഥലങ്ങളെക്കുറിച്ചാണ്. കേരളത്തിൻ്റെ തലസ്ഥാന നഗരം കൂടിയായ thiruvananthapuram ത്ത് നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ദിവസം കൊണ്ട് കാണാൻ കഴിയുന്ന 7 സ്ഥലങ്ങളെക്കുറിച്ചാണ്. ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. thiruvananthapuram ത്ത് എത്തിയാൽ നമ്മൾ ആദ്യം കാണേണ്ടത് പത്മനാഭ സ്വാമി ക്ഷേത്രമാണ്. കിഴക്കേ കോട്ടയിലാണ് ഈ ക്ഷേത്രം വരുന്നത്. തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. അതുപോലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.5 കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമായ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. പുലർച്ചെ 3:30 മുതലാണ് ഈ ക്ഷേത്രത്തിലെ ദർശന സമയം ആരംഭിക്കുന്നത്. വളരെ മനോഹരമായ നിർമ്മിതിയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. Kuthiramalika palace. Padmanabha സ്വാമി ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി സ്വാതി തിരുനാൾ രാമവർമ്മ പണി കഴിപ്പിച്ച കൊട്ടാരമാണ് കുതിരമാളിക എന്നറിയപ്പെടുന്ന പുത്തൻ മാളിക കൊട്ടാരം. ഇവിടേക്കുള്ള എൻട്രി ടൈം രാവിലെ 9 മണി മുതൽ 12:30 വരെയും ഉച്ചയ്ക്ക് 2 മണി മുതൽ 4:45 വരെയാണ്. തിങ്കളാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസവും ഇവിടെ ഓപ്പണിംഗ് ആണ്. 1840-ലാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. 22 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ കൊട്ടാരത്തിൽ ഒരു മ്യൂസിയം കൂടി കാണാൻ കഴിയും. ഇവിടെ അമൂല്യങ്ങളായ നിരവധി വസ്തുക്കളുണ്ട്. thiruvananthapuram zoo. Padmanabha സ്വാമി ടെമ്പിളിൽ നിന്ന് 3.6 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയാണ് ഇവിടെയുള്ളത്. 1887-ലാണ് ഇത് ആരംഭിച്ചത്. ഈ മൃഗശാലയ്ക്കുള്ള എൻട്രി ടൈം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5:15 വരെയാണ്. എൻട്രി ഫീ വലിയൊരാൾക്ക് 30 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ്. 50 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ മൃഗശാലയിൽ നിരവധി മൃഗങ്ങളെ നമുക്ക് കാണാൻ കഴിയും. തിങ്കളാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസവും ഇവിടെ ഓപ്പണിംഗ് ആണ്. Kanakakkunnu palace. thiruvananthapuram സൂവിൽ നിന്ന് 1 കിലോമീറ്റർ യാത്ര ചെയ്താൽ കനകക്കുന്ന് പാലസിലെത്താം. 1924-ൽ ശ്രീമൂലം തിരുനാളാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ഇവിടേക്കുള്ള എൻട്രി ടൈം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. തിങ്കളാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസവും ഇവിടെ ഓപ്പണിംഗ് ആണ്. വിനോദസഞ്ചാര വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ കൊട്ടാരത്തിൽ എല്ലാ വർഷവും ഒക്ടോബർ മുതൽ മാർച്ച് വരെ ഓൾ ഇന്ത്യ ഡാൻസ് ഫെസ്റ്റിവൽ നടക്കാറുണ്ട്. നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന ഈ കൊട്ടാരത്തിലെ കാഴ്ചകൾ വളരെ മനോഹരമാണ്.
Priyadarshini planetarium Kanakakkunnu പാലസിൽ നിന്നും 1.6 കിലോമീറ്റർ യാത്ര ചെയ്താലാണ് ഇവിടേക്ക് എത്തിച്ചേരുക. 1994-ലാണ് ഈ പ്ലാനറ്റോറിയം ആരംഭിച്ചത്. ഇത് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പ്ലാനറ്റോറിയമാണ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇവിടേക്കുള്ള എൻട്രി ടൈം. ഇവിടേക്കുള്ള എൻട്രി ഫീ വലിയൊരാൾക്ക് 60 രൂപയും കുട്ടികൾക്ക് 30 രൂപയാണ്. വൈവിധ്യമാർന്ന നിരവധി കാഴ്ചകൾ ഇവിടെ കാണാൻ കഴിയും. വേളി ടൂറിസ്റ്റ് വില്ലേജ് പ്രിയദർശിനി പ്ലാനറ്റോറിയത്തിൽ നിന്നും 9 കിലോമീറ്റർ യാത്രയിലാണ് ഇവിടേക്ക് എത്തിച്ചേരുക. കടലും കായലും ഒന്നിക്കുന്ന മനോഹരമായ ഒരു സ്ഥലമാണിത്. ബോട്ടിംഗ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ കുട്ടികൾക്കായുള്ള പാർക്കും മറ്റും ഇവിടെ കാണാൻ കഴിയും. ഇവിടേക്കുള്ള എൻട്രി ടൈം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. ലുലു മാൾ thiruvananthapuram. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളിലൊന്നാണ് തിരുവനന്തപുരത്തുള്ളത്. thiruvananthapuram നഗരത്തിൽ നിന്നും 6 കിലോമീറ്ററും അതുപോലെ സെൻട്രൽ സ്റ്റേഷനിൽ നിന്നും 8 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. 2021-ലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. ലോകത്തിലെ ഒട്ടുമിക്ക ബ്രാൻഡുകളുടെയും ഉൽപ്പന്നങ്ങൾ ഇവിടെ കാണാൻ കഴിയും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി.